Hello, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് വ്ളോഗെന്നോ അല്ലെങ്കിൽ ഫുഡ് വ്ളോഗെന്നോ വേണമെങ്കിൽ പറയാം. ഞാൻ ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര മഴയാണ്. അപ്പോൾ എന്തെങ്കിലും ചൂട് ചായയും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വൈകിട്ടത്തേക്കുള്ള ഡിന്നറിന് എന്തെങ്കിലും ഫുഡും കൂടെ പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായിരുന്നാലും ഒരു ഈവനിങ് വ്ളോഗായിട്ട് അല്ലെങ്കിൽ ഒരു ഫുഡ് വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഡിന്നറായിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ചപ്പാത്തിയുടെ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഹാഫ് കുക്ക്ഡ് ചപ്പാത്തിയാണ്. ഇതിൽ പത്ത് പീസസ് ആണ് പറഞ്ഞത്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. പുറത്ത് വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റായി. അപ്പോൾ ഇത് നമുക്കൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത്. ഇനിയാണ് നമ്മളുടെ സ്പെഷ്യൽ ഐറ്റം കാണാൻ വേണ്ടി പോകുന്നത്. ഞാൻ വിചാരിച്ചു കേസരി ഉണ്ടാക്കാമെന്ന്. ഇവിടെ കേസരി എന്നാണ് പറയുന്നത്. കേസരി ആണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്. കേസരി എന്നാണ് പറയ കേസരി എന്നാണ് പറയുന്നത്. നിങ്ങളവിടെ എന്താണ് പറയുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ നമുക്ക് കേസരി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ കേസരി ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ആദ്യം എടുത്ത് വെക്കുന്നത്. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ള പാലാണിത്. ഒരു മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് റവ മാവ് ഇരിക്കുന്നത് കണ്ടത്. പിന്നെ പാലും പഞ്ചസാരയും ഇവിടെ കാണുമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് പാലാണ്. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. അടുത്ത് നമുക്ക് റവ പൊടിയാണ് വേണ്ടത്. വലുതായിട്ട് എനിക്ക് കുക്ക് ചെയ്യാനൊന്നും അറിയത്തില്ല. പക്ഷെ എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ എൻ്റെ അമ്മയാണെങ്കിൽ കേസരി ഉണ്ടാക്കി തരുമായിരുന്നു നേരത്തെ. അതായത് ഞാൻ കുഞ്ഞ് ഒരു ഏഴ് എട്ട് ആ ടൈമിലൊക്കെ കേസരി ഉണ്ടാക്കി തരുമായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. ആ ഒരു മോഡലിൽ കണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ കാഷ്നട്ട് ഒന്നും ഇല്ലാത്തത് കൊണ്ട് അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട് ബാക്കി ഇതൊക്കെ വെച്ച് ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഒരു പാത്രം എടുത്ത് അടുപ്പിൽ വയ്ക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, എനിക്ക് വലുതായിട്ട് കുക്ക് ചെയ്യാനോ ഒന്നും അറിഞ്ഞൂടാ. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണതാണ്. പക്ഷേ എന്തൊക്കെ ഉണ്ടാക്കിയാലും ഞാൻ കഴിക്കും. ഞാൻ പിന്നെ ഒരു ദോശ മറിക്കുന്ന ചട്ടുകമാണ് എടുത്തത്. അതായത് ഇങ്ങനെ നന്നായിട്ടിങ്ങനെ ഇളക്കിയൊക്കെ എടുക്കണമല്ലോ, അതുകൊണ്ട് ഇതായിരിക്കും ഏറ്റവും ബെറ്റർ. എങ്ങനെ ഇരിക്കുമെന്ന് അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ ഇപ്പം കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കേസരി ഉണ്ടാക്കുമ്പം കൂടുതലായിട്ട് നല്ല മധുരം വേണം. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ്. അപ്പോൾ ഇത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു മണമൊക്കെ ആ ഒരു നെയ്യുടെ മണമായിരിക്കും. എനിക്ക് നെയ്യുടെ മണവും ആ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയിലെല്ലാം ഉറുമ്പ്. എങ്ങനെ കടച്ചു വെച്ചാലും പഞ്ചസാരയിൽ ഉറുമ്പാവും.
അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വേണം ജിമ്മിൽ പോകാൻ. ഞാൻ നൈറ്റാണ് ജിമ്മിൽ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് പോയാൽ വന്നിട്ട് നമുക്ക് കഴിച്ചിട്ട് കിടന്നുറങ്ങാം. കിടക്കുമ്പം തന്നെ ഒരു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആവും. നമുക്ക് പാല് തിളച്ച് വരുന്ന സമയത്ത് റവപ്പൊടി ഇട്ട് വെക്കാം. ഇത് രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് ബാക്കി വെച്ചിരുന്ന റവപ്പൊടിയാണ്. എന്തായിരുന്നാലും ഇരിക്കില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അങ്ങ് കഴിക്കണ്ടേ. അതുമല്ല നല്ല മഴയും കൂടെയാണ്, അപ്പം ആ ഒരു വൈബ് അങ്ങ് സെറ്റാവും. ഇത് നമുക്കൊന്ന് റെഡി ആവണത് വരെ ഇങ്ങനെ റെഡി ആവണ വരെ ഇങ്ങനെ ഇളക്കി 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 തന്നെ ഇരിക്കണം. കാഷ്നട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമായിരുന്നു. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതാ ഈ ഒരു കുഞ്ഞു പാത്രത്തിലോട്ട് ഞാൻ ഇത് മാറ്റി കൊടുക്കുകയാണ്. കാരണം ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല കട്ടിയാവും. അപ്പോൾ നമുക്ക് ഈ പ്ലേറ്റിലോട്ടാകുമ്പം നന്നായിട്ട് കട്ട് ചെയ്യാൻ പാകത്തിന് അങ്ങ് കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഭയങ്കര ചൂട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിത് ചൂട് മാറുന്നത് വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും ചപ്പാത്തിയിലോട്ട് കിടക്കാം. ചപ്പാത്തിക്ക് കൂട്ടുകറിയായിട്ട് നമ്മളങ്ങനെ പ്രത്യേകിച്ച് കൂട്ടാറില്ല. സാധാരണ ഈ ചപ്പാത്തി ചുട്ടിട്ടാണ് കഴിക്കുന്നത്. പിന്നെ ചിലപ്പോൾ മുട്ട പുഴുങ്ങി കഴിക്കാം. അപ്പോൾ ഞാൻ ഇവിടെ മുട്ട കണ്ടു. എന്തായിരുന്നാലും ഇത് ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി മുട്ട പുഴുങ്ങി വയ്ക്കാൻ. എന്തായിരുന്നാലും ജിമ്മിലൊക്കെ പോവില്ലേ, കുറച്ച് പ്രോട്ടീനൊക്കെ വേണമല്ലോ. അതുകൊണ്ട് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് മുട്ടയും കൂടെ പുഴുങ്ങാൻ വയ്ക്കാം. നമ്മൾ നേരത്തെ കേസരി ഉണ്ടാക്കാൻ വെച്ചിരുന്നില്ലേ പാല്, അതിൻ്റെ ബാക്കി പാലാണ്. ഇതിൽ നമുക്ക് ചായ ഇടാം. എത്ര ഗ്യാസ് കത്തിച്ചിട്ടും എനിക്കാണെങ്കിൽ ഭയങ്കര പേടി ഇങ്ങനെ ഗ്യാസൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇതാണെങ്കിൽ ഈ ഒരു ഗ്യാസ് ആണെങ്കിൽ ചിലപ്പം കത്തിക്കുമ്പം ഇങ്ങോട്ടിങ്ങനെ ആളിങ്ങനെ കത്തും. അങ്ങനെ അത് കത്തിക്കാൻ കുറച്ച് പേടി. അപ്പം നമ്മളെ ഫസ്റ്റ് ചപ്പാത്തി റെഡിയായി. ഞാൻ ഇതിലോട്ടാണ് മാറ്റി വയ്ക്കുന്നത്. അതങ്ങനെ ഇരിക്കട്ടെ. നമ്മളിപ്പം പ്യുവർ പാലല്ലേ ഒഴിച്ചേക്കുന്നത്, അതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാവേ. ചേർ എനിക്ക് അങ്ങനെ കുടിക്കണതാണ് ഇഷ്ടം. എന്നിട്ട് കുറച്ചധികം മധുരം ഇട്ടിട്ട് ദാ ഇത് ഇപ്പുറത്തേന്ന് പൊങ്ങി പൊങ്ങി വരണം.
എന്നിട്ട് കുറച്ച് കൂടുതൽ കടുപ്പം ഇടുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ കടുപ്പം ഇടുന്നു കടുപ്പം ഇടുന്നുണ്ട്. പിന്നെ ഇപ്പം പഞ്ചസാര ഇടണില്ല, കാരണം ഏട്ടൻ്റെ അമ്മ പഞ്ചസാര ഇട്ട് ചായ കുടിക്കൂല. അതുകൊണ്ട് ഇത് കഴിഞ്ഞ് ഏട്ടൻ്റെ അമ്മയ്ക്ക് മാറ്റി വെച്ച ശേഷമാണ് പഞ്ചസാര ഇടുന്നത്. എനിക്ക് നല്ല കടുപ്പത്തിന് എനിക്ക് നല്ല കടുപ്പത്തിന് ചായ കുടിക്കണതാണ് ഇഷ്ടം. നല്ല കടുപ്പവും വേണം, അത്യാവശ്യം മധുരവും വേണം. എന്ന് പറഞ്ഞാൽ ഓവർ മധുരമായ പിന്നെ ഞാൻ കുടിക്കൂല, എനിക്ക് ഒരുമാതിരി വരും. നല്ല കടുപ്പത്തിന് കുടിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഇതാ ചായ തിളച്ചു. എന്തായിരുന്നാലും ആദ്യം നമുക്ക് ഏട്ടൻ്റെ അമ്മയ്ക്ക് കൊടുക്കാം, എന്നാലേ എനിക്ക് പഞ്ചസാര ഇടാൻ പറ്റൂ. അപ്പോൾ ഞാൻ ഇത് കൊണ്ട് കൊടുത്തിട്ട് വരാം. പുറത്ത് പിന്നെയും മഴയായി. എന്തായിരുന്നാലും ഇത് തണുത്തില്ല, ഇപ്പോഴും ചൂടുണ്ട്. എനിക്കാണെങ്കിൽ ഇനി ക്ഷമിക്കാനുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു ഇതില്ല. അതുകൊണ്ട് നമുക്കിത് കഴിച്ചു നോക്കാം. ഞാൻ നേരത്തെ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റായിരുന്നു. എന്തായാലും ചായയും കിട്ടുമല്ലോ, അപ്പോൾ നമുക്ക് ചായയും ഇതും കൂടെ കഴിച്ചു നോക്കാം. നല്ല ആവി പറക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ചപ്പാത്തിയും കൂടെ നോക്കാം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ചായയും മഴയും പിന്നെ ഇങ്ങനെ എന്തെങ്കിലും കൂടെ കഴിക്കാനും ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്തോ വേണം. ഭയങ്കര ചൂട്. കുറേ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു, പക്ഷെ ആ ഒരു ചൂട് മാറുന്നില്ല. കണ്ടോ, നന്നായിട്ട് ആവി പറക്കണുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തുണി ഇങ്ങനെ പിടിച്ചിട്ട് ഇതിലിങ്ങനെ പിടിക്കണേ. പിന്നെ എനിക്കപ്പോൾ ഈ ഒരു കപ്പിലാണ് ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടം. കുപ്പി ഗ്ലാസ് ഉണ്ടെങ്കിലും എനിക്കെന്തോ ഈ ഒരു കപ്പിൽ ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടം. പിന്നെ ഞാൻ വീഡിയോ ചെയ്യുമ്പോഴേ എനിക്ക് എങ്ങനെ സംസാരിക്കണമെന്നോ അല്ലെങ്കിൽ എന്തൊക്കെ പറയണമെന്നോ എങ്ങനെ സംസാരിക്കണമെന്നോ ഒന്നും എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. അപ്പോൾ എന്തെങ്കിലും തെറ്റു കുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കാം. എങ്ങനെ സംസാരിക്കണ്ടേന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കും, ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഈ ക്യാമറ ഓണാക്കി വെക്കുമ്പം എനിക്ക് ആ ഒരു സംസാരം വരണില്ല. എൻ്റെ കുഴപ്പം കൊണ്ട് തന്നെ ആയിരിക്കും. അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും നിങ്ങളെ നിങ്ങളടുത്ത് എനിക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഞാൻ കുറേ ഇങ്ങനെ ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ആലോചിക്കും കേട്ടോ, ഇങ്ങനെയൊക്കെ സംസാരിക്കാം, ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ കൊള്ളായിരിക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ കുറേ ഇങ്ങനെ ആലോചിക്കും. പക്ഷേ വരൂല നേരെ.
പിന്നെ മഴയാണ്, പുറത്തൊക്കെ ഭയങ്കര സൗണ്ടായിരിക്കും. എൻ്റെ കയ്യിൽ മൈക്കോ കാര്യങ്ങളോ ഇല്ല. മൈക്ക് ഉണ്ടായിരുന്നു, പക്ഷെ അത് വയ്ക്കുമ്പം ഇതിനേക്കാളും ഭയങ്കര സൗണ്ട് ഉള്ളതുപോലെ. അതുകൊണ്ട് ഞാനിപ്പോൾ അത് ഉപയോഗിക്കാറില്ല. അപ്പോൾ പുറത്തെന്തെങ്കിലും സൗണ്ട് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ ക്ഷമിക്കേണ്ടതാണ്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും തെറ്റ് കുറ്റം ഉണ്ടെങ്കിൽ, അതായത് ഞാൻ ചെയ്യണ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റ് കുറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് എൻ്റെ അടുത്ത് പറയണം, എന്നാലേ എനിക്കത് തിരുത്താൻ പറ്റൂ. നിങ്ങൾ പറയാതിരുന്നാൽ അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാതിരുന്നാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇങ്ങനെ എന്നെ വീഡിയോ ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ എൻ്റെ അടുത്ത് എന്തായാലും ഓപ്പണായിട്ട് ഓപ്പണായിട്ടല്ല കമൻറ്റ് ബോക്സ് വഴി പറഞ്ഞാൽ മതി. ഞാൻ പിന്നെ അത് തിരുത്തി എല്ലാം റെഡിയാക്കാം. എന്തായിരുന്നാലും ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ചിലപ്പോൾ ഈ വീഡിയോ കുറച്ച് ലോങ് ആവാൻ ചാൻസ് ഉണ്ട്. ഞാൻ കൂടുതൽ ലോങ് വീഡിയോ ഇടാത്തത് നിങ്ങൾ കണ്ട് കണ്ട് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചാണ്. കാരണം കുറേ കഴിയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ബോറടിക്കും. അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ഒരു ഒരു മണിക്കൂറത്തെ വീഡിയോ ചിലപ്പം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു പത്ത് മിനിറ്റൊക്കെ ആക്കും. അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരിക്കും, അതെല്ലാം കട്ട് ചെയ്തിട്ടാണ് മാറ്റണേ. അപ്പോൾ ഞാൻ വിചാരിക്കും നിങ്ങൾ ബോറടിക്കണ്ടല്ലോ, ആകെപ്പാടെ കുറച്ച് പേരെ വീഡിയോസ് കാണുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ലോങ് വീഡിയോ ഇട്ട് ആരും കാണാതെ പോകണേക്കാളും ഷോർട്ടാക്കി ഇടുന്നതല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പോൾ ലാസ്റ്റ് ചപ്പാത്തിയാണ് നമ്മൾ ഉണ്ടാക്കണേ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെക്കും. ചപ്പാത്തി പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെക്കാവേ. മൂന്ന് മുട്ടയേ ഉള്ളൂ. അപ്പോൾ മൂന്ന് മുട്ടയെ നമുക്ക് പുഴുങ്ങാൻ വേണ്ടി വെക്കാം. മുട്ട പുഴുങ്ങി വരാൻ വേണ്ടി ഇനി എന്തായാലും കുറച്ച് സമയമാവും. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പാത്രം കിടപ്പുണ്ട്, അതൊന്ന് കഴുകിയേക്കാം. കാരണം ഇപ്പോഴേ കഴുകി ഒതുക്കിയില്ലെങ്കിൽ പിന്നെ കൂടി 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 കുറേ ആവും. അപ്പോൾ നമുക്ക് ഇപ്പം ഞാൻ ഇപ്പം എടുത്തില്ലേ ആ പാത്രം മാത്രമേ ഉള്ളൂ. ആ പാത്രം ജസ്റ്റ് ഒന്ന് കഴുകിയൊക്കെ വെച്ചിട്ട് വരാം. മിക്കവാറും ഇന്നത്തെ ജിമ്മ് ക്യാൻസലാവും. ഇവിടെയാണെങ്കിൽ ഭയങ്കര മഴ. ഞാനിപ്പം പറയണത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് തന്നെ എനിക്കൊരു ഡൗട്ടാണ്.
മിക്കവാറും അല്ല, ജിമ്മ് ക്യാൻസലായി. അപ്പോൾ ഭയങ്കര മഴ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു വൈൻഡപ്പ് ചെയ്യാന്ന്. കാരണം ഞാൻ ഇനി എന്ത് എത്ര നന്നായിട്ട് സംസാരിച്ചാലും പുറത്തു നിന്നുള്ള ആ ഒരു സൗണ്ട് കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത്രയൊക്കെ മതി എന്ന വീഡിയോ. ഇനി എനിക്ക് രണ്ട് പട്ടിക്കുട്ടികളുണ്ട്. അപ്പോൾ അവന്മാരെ കാര്യവും നോക്കി പിന്നെ ഫുഡും കഴിച്ച് കിടന്നുറങ്ങണം. പിന്നെ ജിമ്മിൽ പോകാത്തതുകൊണ്ട് വീട്ടിലിരുന്ന് തന്നെ കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് കുറച്ച് നേരം ഇരുന്ന ശേഷം പോയി കിടന്നുറങ്ങണം. ഞാൻ വെറുതെ ഇരുന്നപ്പോഴാണ് ഇങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.